أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد آتينا موسى الكتاب وقفينا من بعده بالرسل وآتينا عيسى ابن مريم البينات وأيدناه بروح القدس أفكلما جاءكم رسول بما لا تهوى أنفسكم استكبرتم ففريقا كذبتم وفريقا تقتلون. صدق الله العظيم. وقفينا من بعده بالرسل. അവിടെയാണ് നമ്മുടെ ചർച്ച ഉള്ളത്. ആ ആയത്തിന്റെ താഴെ ഒരു 10-14 പ്രവാചകന്മാരുടെ പേര് മുഫസ്സിരീങ്ങൾ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ 4-ഓ 5-ഓ ആളുകളുടെ പേര് മാത്രം അല്ലെങ്കിൽ ലഘുചരിത്രം മാത്രം പറയാനാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ആയത്ത് നീങ്ങൂല. അതുകൊണ്ടാണ്. അതിൽ ഇല്യാസ് നബിയുടെ ചരിത്രത്തിൽ സുപ്രധാനമായ ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയത്. ഇല്യാസ് നബി അലൈഹി ഇസ്ലാം ദഅവത്ത് നടത്തിയിട്ടും ബിംബാരാധനയിൽ നിന്ന് ജനങ്ങൾ പിന്മാറാതെ അത്ഭുതങ്ങൾ കാണിച്ചു കൊടുത്തിട്ടും അവർ പിന്നെയും പിന്മാറാതെ ബിംബാരാധനയിൽ ഉടക്കി നിന്നപ്പോ ജനങ്ങളിൽ നിന്ന് അകന്ന് മല കയറി 7 വർഷത്തോളം ഒരു മലയിൽ നിന്ന് മറ്റൊരു മലയിലേക്ക്, ഒരു ഗുഹയിൽ നിന്ന് മറ്റൊരു ഗുഹയിലേക്ക് എന്ന രീതിയിൽ ആ മലമുകളിലുള്ള പച്ചിലകൾ പറിച്ചു തിന്ന് വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതിനിടയിൽ താഴേക്ക് ഇറങ്ങി വരാൻ വേണ്ടി ആഗ്രഹം വരികയും അങ്ങനെ ഇറങ്ങിയപ്പോൾ ഒരു വീട്ടിൽ വന്ന് കതക് മുട്ടി. ആ വീട്ടിൽ ഒരു സ്ത്രീയും ഒരു ചെറിയ കുട്ടിയുമാണ് ഉണ്ടായത്. ആ കുട്ടി രോഗിയായി കിടക്കാണ്. വാതിൽ തുറന്നുകൊടുത്തു. ഞാനൊരു യാത്രക്കാരനാണ്, വളരെ പ്രയാസപ്പെട്ടു വരികയാണ്, എനിക്ക് അഭയം തരുമെന്ന് വെച്ച് ആ ഉമ്മ അഭയം കൊടുത്തു. ഇല്യാസ് നബി അലൈഹി ഇസ്ലാം വീട്ടിൽ കയറിയപ്പോഴേക്ക് വീട് സമൃദ്ധിയായി എന്നാണ്. അത് മഹാന്മാരുടെ സ്പർശനം കൊണ്ട് അങ്ങനെ ഉണ്ടാവും. നബിമാര്, അള്ളാഹു പൊരുത്തപ്പെട്ട വലിയ വലിയ ആളുകൾ, അവരെത്തിയാൽ വീട്ടിൽ സമൃദ്ധി ഉണ്ടാവും. കഷ്ടപ്പെട്ടിരുന്ന ആ വീട്ടിൽ കഷ്ടപ്പാട് മെല്ലെ മെല്ലെ നീങ്ങിന്നാണ്. ഏകദേശം ഒരു 7 വർഷത്തോളം ആ വീട്ടിൽ ഇല്യാസ് നബി അലൈഹി സ്വലാം കഴിഞ്ഞു. ഈ ഉമ്മാക്ക് ഇങ്ങനെ ഒരു തിരിച്ചറിവുണ്ടായി, ഇത് ഇല്യാസ് നബി ആയിരിക്കുമെന്ന്. കാരണം പുറത്ത് ജനങ്ങളുടെ ഇടയിൽ പല ഗ്രൂപ്പാണ്, അതിൽ ഭൂരിപക്ഷം ഇല്യാസ് നബിനെ കൊല്ലണം എന്നുള്ള അഭിപ്രായക്കാരാണ്.
അപ്പൊ അത് ഇതന്നായിരിക്കും, ഇത് അള്ളാന്റെ ദൂതനാ എന്ന നിലയിൽ ആ ഉമ്മ ചോദിച്ചപ്പോൾ ഇല്യാസ് നബി സമ്മതിക്കുകയും ചെയ്തു. അപ്പോ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ ആളുകൾ വന്ന് കൊല്ലും, അതെന്റെ വീട്ടിൽ വെച്ചുകൊണ്ട് നടക്കരുത് എന്നൊരു ശാഠ്യവും നിർബന്ധവും ഉമ്മാക്കുള്ള കാരണത്താൽ കുറച്ച് ഇരുട്ടുള്ള സുരക്ഷിതമായ റൂമിലാണ് ഇല്യാസ് അലൈഹി ഇസ്ലാമിന് താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തത്. 7 വർഷം അവർക്ക് വേണ്ട ഭക്ഷണങ്ങളൊക്കെ പാകം ചെയ്തു കൊടുത്തത് യൂനുസ് നബി അലൈഹി ഇസ്ലാമിന്റെ ഉമ്മയാണ്. വർഷം പിന്നിട്ടപ്പോ അവര് പിന്നെയും മലമുകളിൽ കയറി. കാരണം ജനങ്ങളുടെ ഇടയിൽ ഭയങ്കര പ്രചരണങ്ങളാണ്, എവിടെയെന്ന് അറിയില്ല, ഇല്യാസ് ഉണ്ട്, ആരെങ്കിലും കണ്ടാ കാണിച്ചു തരണം, കൊല്ലണം, എന്നാ ആരെയും ഒട്ടും കാണാനില്ല, ഈ വീട്ടിൽ ആ സമയത്തൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെയും മല കയറി. മല കയറിയപ്പോ ഉമ്മാക്ക് വല്ലാത്ത വിഷമം. അവരുള്ള ആ 7 വർഷം പോലെ അല്ല അവര് പോയപ്പോ വീടിന്റെ അവസ്ഥ, വീട്ടിൽ വല്ലാത്തൊരു പ്രശ്നങ്ങള്, ഒരു സമാധാനമില്ലായ്മ, കുട്ടിന്റെ രോഗം ഇങ്ങനെ വഷളായി കൊണ്ടിരിക്കുക. അപ്പൊ ആ ഉമ്മ പിന്നെയും ഇല്യാസ് അലൈഹി ഇസ്ലാമിനെ തേടി മലമുകളിലേക്ക് കയറുകയാണ് ഈ ആളുകളുടെ ഇടയിൽ നിന്ന്. കൊല്ലാൻ വേണ്ടി ഭൂരിഭാഗം ആളുകൾ എല്ലാ നിലയിലും കണ്ടുപിടിക്കാൻ നെട്ടോട്ടം ഓടുമ്പോ ഈ ഉമ്മ തന്റെ വീട്ടിലേക്ക് ഈ മഹാനായ മനുഷ്യനെ കിട്ടാൻ വേണ്ടി ഒറ്റയ്ക്ക് മല കയറുകയാണ്. ഒരുപാട് ദിവസങ്ങൾ മാസങ്ങൾ ഒക്കെ വെച്ചിട്ടാണ് കണ്ടുമുട്ടിയത്. ഒരത്ഭുതം എന്താ വെച്ചാല് ഈ ഉമ്മ പോകുമ്പോഴേക്ക് കുട്ടി മരിച്ചിട്ടുണ്ട്. കുട്ടി മരിച്ചു കിടക്കണ കണ്ടിട്ട് ഞെട്ടിയിട്ട് ദുഃഖത്തിലാണ് ഉമ്മ പോയത്. ആ കുട്ടി യൂനുസ് നബിയാണ്. യൂനുസ് നബി പഴയ കാലത്തൊന്നും മരിച്ചിരുന്നു. ഇതൊരു പക്ഷേ പലരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ചരിത്രമായിരിക്കും. അപ്പോ ഇത് കഴിഞ്ഞാൽ കുറേ സ്ഥലത്ത് വിളി വരും, അങ്ങനെ ചരിത്രമുണ്ടോ? ഖസസുൽ അംബിയ എന്നുള്ളൊരു കിതാബുണ്ട്. ഇബ്നു ഇസ്ഹാഖ് എന്നത് ചരിത്ര പണ്ഡിതനാണ്. അവരുടെ ഖസസുൽ അംബിയായിൽ ഇല്യാസ് നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറയുന്ന സ്ഥലത്തൊന്ന് നോക്കിയാൽ മതി. ഇനി ഖസസുൽ അംബിയ എന്നുള്ള പേരിൽ ആയിരക്കണക്കിന് കിതാബുണ്ട്. എന്നാൽ ഇതൊരു സെപ്പറേറ്റ് പേരാണ്. അറായിസ് എന്നാണ് കിതാബിന്റെ പേര്. കുറച്ച് ദിവസങ്ങളിൽ ആ കിതാബിന്റെ റൂമിലുണ്ടാവും. കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ റൂമിൽ നിന്ന് അത് പോകും. കാരണം അത് ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയ കിതാബല്ല, ഞാൻ ഏതോ ഒരു സ്ഥലത്ത് സംഘടിപ്പിച്ച കിതാബാണ്. പക്ഷെ എത്ര ചിന്തിച്ചിട്ട് അത് എവിടുന്ന് കൊണ്ടുവന്നാണ് എന്ന് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ചിന്തിച്ചെടുത്ത ആ സ്ഥലം കിട്ടി. ഞാൻ നാളെ ശരീഫ് അഷ്റഫിനോട് ആ കിതാബ് ആ സ്ഥലത്ത് കൊണ്ടു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുറച്ച് ദിവസം എൻ്റെ റൂമിലുണ്ടാവും. അത് കഴിഞ്ഞപ്പോ അത് പ്രിന്റിങ്ങിലുണ്ടോ ഇല്ലയെന്നൊന്നും ഞാൻ അറിയില്ല. പെട്ടെന്ന് വരികയാണെങ്കിൽ ഞാൻ കാണിച്ചു തരും. ആ കിതാബിൽ ഈ സംഭവമുണ്ട്. കുട്ടി മരിച്ചു കിടക്കണ കണ്ടിട്ടാണ് ഉമ്മ മല കയറിയത്. കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് തന്നെ വരണം, നിങ്ങൾ പോയതിനു ശേഷം വീട്ടിൽ വല്ലാത്ത പ്രശ്നങ്ങളാണ്, ബുദ്ധിമുട്ടാണ്, എൻ്റെ കുട്ടി ആകെ ഒരു കുട്ടിയുള്ള ആ കുട്ടി വരെ മരിച്ചു പോയി എന്ന് പറഞ്ഞു. നിങ്ങൾ എന്തായാലും വലിയൊരു മഹാനാണ്, നിങ്ങൾ ദ്വാരന്നിട്ട് എൻ്റെ കുട്ടിക്ക് ജീവൻ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പൊ ആ ഈസാ അലൈഹി സ്വലാം ഒക്കെ ചെയ്തിരുന്ന കാര്യമാണ്. ഇവർക്ക് ജീവൻ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയില്ല, അള്ളാഹ്ക്കേ കഴിയുള്ളൂ. അപ്പൊ നിങ്ങൾ ഇടപെട്ടാൽ സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് ആ പറയുന്നത്. ഈ സംഭവം അതിലുണ്ട്.
അപ്പോ മഹാനായ ഇല്യാസ് നബി അലൈഹി സ്വലാം പറഞ്ഞു, അന അബ്ദുൻ മഅ്മൂറുൻ, എന്നോട് കൽപ്പന വന്നത് മാത്രം എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്നോട് ആ കുട്ടിക്ക് ദ്വാരന്നിട്ട് രണ്ടാമത് ജീവിതത്തിലേക്ക് ആ കുട്ടിനെ കൊണ്ടുവരണമെന്ന് അള്ളാഹു തആല എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. പറഞ്ഞാലല്ലാതെ എനിക്ക് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഞാൻ വീട്ടിക്ക് വേണേ വരാം, മറ്റുള്ളതൊന്നും എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിക്ക് പോയി. ഈ കുട്ടിനെ കണ്ടപ്പോ, ഈ ഉമ്മാന്റെ കരച്ചിലും കണ്ടപ്പോ ഇല്യാസ് നബിന്റെ കൽബാണ്ട് പൊട്ടി. അപ്പോ വേഗം ഓതു കൊടുത്ത്, അന്നത്തെ രീതിയിൽ അവരുടെ ആചാരം രണ്ടരൊക്കെ നിസ്കരിച്ചിട്ട് ഒരു ദുആയാണ്, പടച്ചോനെ ഈ കുട്ടിക്ക് ഈ ജീവൻ കൊടുക്കണേ അള്ളാ. ഈ ദുആയോട് കൂടി ആ കുട്ടി ജീവിച്ചു എന്നാണ്. അപ്പൊ യൂനുസ് അലൈഹി ഇസ്ലാം ചെറുപ്പത്തിലൊന്ന് മരിച്ച് പിന്നെ ജീവിക്കാൻ കാരണം ഇല്യാസ് നബിയുടെ ദുആയാണ്. അതോടുകൂടി ആ ഉമ്മാക്ക് വല്ലാത്ത കൗതുകമായി ഇല്യാസ് നബിന്റെ നമ്മളെ ഭാഷ പറയുകയാണെങ്കിൽ ഫാനായി മാറി. ഇങ്ങനെ ഏതൊക്കെ വീടുകളിൽ, ഒരു വീട്ടിൽ ചെമ്പോ അവിടുത്തെ ഒരു കുട്ടി രോഗിയായി കിടക്കാണ്, ദ്വാരുന്ന രോഗം മാറി. അത് അല്യസ നബിയാണ്. ഇത് ഇല്യാസ് നബിക്ക് ശേഷം വരാനുള്ള നബിയാണ് ഇനി. അതാണ് കഫൈന എന്ന വാക്കിന്റെ ആ മഹത്വം. കഫൈന, കഫ് എന്ന് പറഞ്ഞാൽ പെരടി എന്ന അർത്ഥം. കഫൈന ഒന്നിന് പുറകെ പെരടി പെരടി പോലെ ഇങ്ങനെ കൊണ്ടുവരികയാണ്. അല്യാസ് നബി ഇസ്ലാം ഇല്യാസ് നബിയുടെ ഹാദ്യമായിരുന്നു, സേവകനായിരുന്നു. കൂടെ കൂടെ നടന്ന് ചാരി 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 ഉള്ളതൊക്കെ കിട്ടി അള്ളാഹു തആല നബിയാക്കിയ ആളാണ്. ഒരു സഹവാസം കൊണ്ട് നബി ആവൂല, അള്ളാഹിന്റെ നേരത്തെയുള്ള തീരുമാനമാണ്. ഏതായാലും ഇല്യാസ് നബി അലൈഹി സ്വലാം ആ നാട്ടിൽ പല സ്ഥലത്തും ദ്വാരുന്നു. അവിടൊക്കെ സമൃദ്ധി ഉണ്ടായി, അവിടൊക്കെ സമൃദ്ധി ഉണ്ടായി. അവസാനം അന്നത്തെ രാജാവുണ്ടല്ലോ അഹാബ്, അജാബ് എന്നും അദ്ദേഹത്തിന് ചില കിതാബ് കാണുന്നുണ്ട്. ആ രാജാവിന്റെ അടുത്ത് ഈ വിഷയങ്ങളെത്തി ഇല്യാസിനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായി. നാട്ടുകാരുടെ അടുത്തേക്ക് ഇല്യാസ് നബി സ്വലാം ഇറങ്ങാൻ തുടങ്ങി. എല്ലാവർക്കും ഉള്ളിലൊരു പേടി തോന്നി. കാരണം 40 ആളുകൾ മേലെ വെച്ച് മരിച്ചതും കരിഞ്ഞതും ഒക്കെ വരെ ഓർമ്മയിലുണ്ടല്ലോ. ഇപ്പൊ ഇല്യാസ് നബി സ്വലാം ജനങ്ങളെ കുറച്ച് കൈ കിട്ടിയപ്പോ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യും. ഇല്യാസ് അലൈഹി സ്വലാം നേരത്തെ അള്ളാനോട് ആകാശത്തിന്റെ ഖജനാവ് അവരെ കയ്യിൽ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. ആ ഖജനാവിന്റെ ഉദ്ദേശം മഴയുടെ ഉത്തരവാദിത്വം. ഇല്യാസ് അലൈഹി സ്വലാം ദ്വാരുന്ന മഴ ചെയ്യുക, ദ്വാരന്നിട്ടില്ലെങ്കിൽ മഴ കൊടുക്കരുത്. അത് ആർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു അവർക്ക് കൊടുക്കുക. അത് അള്ളാഹു തആല 3 വർഷം അങ്ങനെ ആയിക്കോട്ടെ, 7 വർഷം പറഞ്ഞ് ചുരുക്കി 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 3 വർഷമാക്കിയിരുന്നു. അപ്പൊ അവര് മുഴുവനും പട്ടിണിയിലും കഷ്ടപ്പാടിലും വരൾച്ചയിലുമാണ്. അത് വെച്ചിട്ട് ഇല്യാസ് അലൈഹി സ്വലാം ദഅവത്ത് മുതലെടുത്തു. ഇല്യാസ് അലൈഹി സ്വലാം പറഞ്ഞു, അപ്പൊ ആർക്കും മഴയില്ലല്ലോ, വെള്ളമില്ലല്ലോ, അന്നമില്ലല്ലോ, ധാന്യങ്ങളില്ലല്ലോ, ഒരു കാര്യം ചെയ്യാ, നിങ്ങളെ ബയല് ദൈവം ഉണ്ടല്ലോ, നിങ്ങളെല്ലാവരും രാവിലെയും വൈകുന്നേരം ഉച്ചക്കും പോയി തൊഴുത് ബഹുമാനിക്കണ ആരാധിക്കണ ദൈവം, എല്ലാരും കൂടി പോവാ. എന്നിട്ട് ആ ദൈവത്തിനോട് കരഞ്ഞങ്ങോട്ട് ദ്വാരുന്നാളി, ആ ദൈവം തരട്ടെ, ഇല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് വരി, ഞാൻ ദ്വാരുന്ന് വാങ്ങി തരാറുണ്ട്. ഓ, ഇതാണ് അള്ളാന്റെ ആളുകൾ. ആ ദൈവം തന്നെ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ എൻ്റെ അടുത്തേക്ക് വരി, ഞാൻ ദ്വാരുന്ന് വാങ്ങിത്തരാം. അപ്പൊ അവര് പറഞ്ഞു, നിങ്ങൾ ഇപ്പത്തെ ഈ നിലപാട് നിഷ്പക്ഷ നിലപാടാണെന്ന് പറഞ്ഞു. ആ സംഗതി ശരിയാണ്, എല്ലാവർക്കും ബുദ്ധിയുള്ളവർക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന നിലപാടാണെന്ന് പറഞ്ഞു. അവരെല്ലാവരും ദൈവത്തിന് വലയം ചെയ്തു കരഞ്ഞു തോർന്നു. ഒരു പുള്ളി മഴ ചെയ്തില്ല.
അവസാനം ഇല്യാസ് നബിന്റെ അടുത്ത് വന്നു. ഇല്യാസ് നബി അള്ളഹാനോട് കൈയുയർത്തിയിട്ട് ദ്വാരുന്നു. പേമാരി, പേമാരി എന്ന് പറഞ്ഞാൽ 3 വർഷം മഴയുടെ കാറ് പോലില്ലാത്ത സ്ഥലത്ത് അതിശക്തമായി കോരിച്ചൊരിയുന്ന മഴ. ദിവസങ്ങൾ പിന്നിട്ടും മഴ നിൽക്കണില്ല, കാരണം ദ്വാന്റെ കടുപ്പം കൊണ്ട്. അപ്പൊ ആളുകൾ ഇല്യാസ് നബിനോടൊന്ന് പറഞ്ഞു, ഇക്കാലത്ത് പോകണമെങ്കിൽ ഇവിടെ സുനാമി ഉണ്ടാവും, അതുകൊണ്ട് നിങ്ങൾ നിൽക്കാൻ ദ്വാരക്കണം എന്നാണ്. മഴ പെയ്യാൻ ദ്വാരക്കാൻ പറഞ്ഞ അതേ മനുഷ്യന്മാര് മഴ നിൽക്കാൻ ദ്വാരക്കാൻ പറഞ്ഞു. അപ്പൊ യൂനുസ്ലാം ദ്വാരുന്നു, മഴ നിന്നും ചെയ്തു. ഇനി വിശ്വസിച്ചൂടെ? പക്ഷെ വിശ്വസിച്ചില്ല. ഇതാണ് ജൂതന്മാര്. ഇങ്ങനെ കണ്ണിന്റെ മുമ്പിൽ ഈമാന് തൂങ്ങിക്കിടക്കുന്നത് കണ്ടിട്ട് അതൊക്കെ അനുഭവിച്ച് തിന്ന് പള്ള നിറഞ്ഞ് ഏമ്പക്കം വിട്ടിട്ട് പിന്നെ യൂനുസ് നബി ഇല്യാസ് നബിനെ തട്ടാനുള്ള പരിപാടിയാണ്. അതിൽ ഇല്യാസ് നബി അലൈഹിസ്സലാം മടുത്തു. പിന്നെ മല കയറി. മല കയറുന്നതിന് മുമ്പ് ഇല്യാസ് നബി അള്ളാഹിനോട് പറഞ്ഞു, പടച്ചോനെ നീ ഇന്നൊന്നും മരിപ്പിച്ചാളെയാ. പറയില്ലേ, എനിക്ക് ഇവരുടെ ഇനി പറ്റൂല പറയില്ലേ. നമ്മളപ്പോഴേ പറയുള്ളൂ. നമ്മൾ നേരത്തെ പോയിട്ട് പുഴയിൽ ചാടും വേണമെങ്കിൽ, കാരണം നന്നായിട്ടുണ്ടാവല്ലോ ഒരു ആത്മഹത്യ. ഇനി ഇന്നൊന്നും മരിപ്പിച്ചാളല്ല, അവരുടെ ഇടയിൽ ജീവിക്കാൻ എനിക്ക് കഴിയില്ല. മലയും വേണ്ട താഴെയും വേണ്ട, എന്നെ മരിപ്പിച്ചാള്. അപ്പൊ അള്ളാഹ് മരിപ്പിക്കൊന്നുമില്ല, അതിന് സമയത്തില്ല. ഇനി നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാനൊരു സ്ഥലം പറഞ്ഞുതരാം, നിങ്ങൾ അവിടെ വരി. അപ്പൊ ഞാനൊരു വാഹനം പറഞ്ഞേക്കും, അയിമ കയറിക്കോളിയും, നിങ്ങൾ മരിപ്പിക്കാനുള്ള പരിപാടിയില്ല. ആ പോകുന്ന സമയത്ത് കൂടെ തന്നെ സഹയാത്രികനാണ്, സേവകനാണ്, വേർപിരിയാത്ത ആളാണ് യുവാവായ അല്യസ നബി. അല്യസ നബിയും കൂടെ ഉണ്ട്. അങ്ങനെയല്ലോ, കൂടെ ഉണ്ടാകുമ്പോ എപ്പോഴും കൂടെയുള്ള ചില ആളുകളൊക്കെ ഉണ്ടാവില്ല. അപ്പൊ അല്യസ നബിയും കൂടെ ഉണ്ട്. ആ കൂടെ ഇങ്ങനെ പോകുന്നതിനിടയിൽ അള്ള നിശ്ചയിച്ച സ്ഥലത്തി. ആ നിശ്ചയിച്ച സ്ഥലത്ത് ഇങ്ങനെ കൊമ്പുണ്ട് പാറി വരുന്ന ഒരു കുതിര. കുതിരക്ക് പാറാൻ കഴിയോ? അള്ളാഹു തആല ഏർപ്പാട് ചെയ്താൽ പാറാൻ കഴിയും. ബുറാക്ക് എങ്ങനെ വന്നത്? മിറാജ് പോയിട്ടില്ലെങ്കിലും പാറാനും കഴിയല്ലോ ബുറാക്കിന്. ആ രീതിയിലൊരു കുതിര വന്നു. കുതിര നൂറല്ല നാറാണെന്ന, നാനബത്തും തീ വാറുന്നുണ്ട്. അപ്പൊ അള്ള പറയുന്ന സാധനം വന്നാ ധൈര്യമായിട്ട് കയറിക്കോളി, ഒന്നും സംഭവിക്കൂല എന്നുള്ളത്. ആ ഉറപ്പിൽ മാത്രം വസബ എന്നാണ്. കുതിരപ്പുറത്തൊക്കെ അങ്ങോട്ട് ചാടി. അതോടുകൂടി കുതിര ആണ്ട് പൊങ്ങി. കുതിര പൊങ്ങിയപ്പോ അല്യസ നബി പറഞ്ഞു, നിങ്ങൾ ഇന്നെ ഇട്ടെറിഞ്ഞ് പോവുകയാണോ എന്ന് വെച്ചു. അപ്പോ ഒരു കോട്ടിട്ടിരുന്നു, ആ കോട്ടും കണ്ട് ഊരിയിട്ട് കൊടുത്ത് അത് ഇട്ടുവിടുക. അല്യസ നബി ആ കോട്ടിട്ട്, ഇതെന്താ എന്റെ ശേഷം ഇയ്യാന്നുള്ളതിന് ഒരു സൂചനയാണ് ആ കോട്ട്. ആ പോക്ക് പോയതാണ്. അവരെ കുറിച്ച് മഹാന്മാരായ പണ്ഡിതന്മാരിൽ പലരും അവസാനം പറഞ്ഞെത്തുന്നത് വക്കാന ഇൻസിയൻ മലക്കിയൻ സമാവിയൻ അർദിയൻ എന്നാണ് ഇല്യാസ് നബിയെ കുറിച്ച്. മനുഷ്യനാണ്, പക്ഷെ മലക്കിന്റെ കഴിവുള്ള മനുഷ്യനാണ്. കാരണം മലക്കിനെ എവിടെയും പാറാൻ കഴിയും. ഭൂമിയിലാണോ? ആണ്. ആകാശത്തിലാണോ? ആണ്. ഇക്കോലത്തിലാണ് ഇന്നും ഇല്യാസ് നബി ഉള്ളത്. അതുകൊണ്ട് റിപ്പോർട്ട് കാണാ, 4 അമ്പിയാക്കളിൽ 2 ആളുകൾ ആകാശത്തും 2 ആളുകൾ ഭൂമിയിലുമാണ് എന്ന്. ആ ഭൂമിയിലുള്ള രണ്ടാളുകൾ, ഒന്ന് ഖളർ അലൈഹിസ്സലാം, മറ്റൊന്ന് ഇല്യാസ് അലൈഹിസ്സലാം. ആകാശത്തുള്ള രണ്ടാളുകൾ മഹാനായ ഈസാ അലൈഹിസ്സലാം, ഇദ്രീസ് നബി അലൈഹിസ്സലാം. അപ്പൊ ഇല്യാസ് നബി അലൈഹി സ്വലാമിന്റെ വഖഫൈനാ മിൻ ബഅദിഹി ബിർറുസുൽ, അതിലൊരാളാണ് ഇല്യാസ് നബി. അവരുടെ ചരിത്രത്തിന്റെ ലഘുഭാഗമാണ് ഈ 4 ദിവസം പറഞ്ഞത്. ഇനി കഫൈന എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത് വരുന്ന ആരാന്ന് നാളെ നമുക്ക് പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد وارحم أمة سيدنا محمد، تجاوز عن أمة سيدنا محمد، اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن ماتوا منا لمن دفنوا حوالينا ولجميع المؤمنين والمؤمنات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى سلم على خير القيس سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين. الحمد لله رب العالمين. السلام عليكم ورحمة